Hello, good morning. നല്ല cotton ജെട്ടുകളാട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെ നല്ല ഒന്നാന്തരം ക്വാളിറ്റിയുള്ള സൂപ്പർ ഹീറോ ജെട്ടുകളാട്ടോ. ഇന്ന് ലൈവിൽ വന്നൊന്നും കാണിക്കാൻ തീരെ ടൈമില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് കാണിച്ചേക്കുന്നത്. പിന്നെ മിട്ടുവിൻ്റെ അടുത്തുനിന്ന് ജെട്ടികളെ മേടിച്ചവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്, ഒട്ടും ഡിലേ ഇല്ലാതെയാണ് ഈ സാധനങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നത്. ഒട്ടുമേ ഡിലേ ഇല്ലാതെയാണ് ഈ ജെട്ടികൾ എത്താൻ പോകുന്നത്. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഈ ജെട്ടികളൊക്കെ, ഇതൊക്കെ പുതിയതാട്ടോ, അല്ലാതെ ഇതൊന്നും യൂസ് ചെയ്തതൊന്നും അല്ല, എല്ലാം പുതിയത് തന്നെയാ. അപ്പോൾ ഇതിൽ ഏതാ വേണ്ടേന്ന് വെച്ചാൽ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരണേ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് ഭംഗിയല്ലേ. അപ്പോൾ ഇത് ഇടുമ്പോൾ അതിനേക്കാളും ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ വില കേട്ടാൽ നിങ്ങൾ ഞെട്ടും, വളരെ വിലക്കുറവാണ്. 899 ആണ് ഇത് വിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ പലയിടത്തും ഓടി നടന്ന് ഹാൻഡ് പിക്ക് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നതാണ്. സൂപ്പർമാൻ്റെ ജെട്ടിയുണ്ട്, സ്പൈഡർമാൻ്റെ ജെട്ടിയുണ്ട്, ബാറ്റ്മാൻ്റെ ജെട്ടിയുണ്ട്, ഫ്ലാഷിന്റെ ജെട്ടിയുണ്ട്, ക്യാപ്റ്റൻ അമേരിക്കയുടെ ജെട്ടിയുണ്ട്, വോൾവറിന്റെ ജെട്ടിയുണ്ട്. ഇനി ഇതിൽ ഉൾപ്പെടുത്താത്ത എന്തെങ്കിലും ജെട്ടികൾ വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതായത് ഡോക്ടർ സ്ട്രേഞ്ചിൻ്റെയോ ഹൾക്കിൻ്റെയോ ഒക്കെ ജെട്ടികൾ വേണമെന്നുണ്ടെങ്കിൽ മോളിനോട് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അതെല്ലാം കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അതൊന്ന് അയച്ചു തരണം കേട്ടോ. കാരണം ഈ ജെട്ടികളൊക്കെ പെട്ടെന്നാണ് വിറ്റു പോകുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം, മിട്ടു ഇപ്പം ബിസിനസ് ചെയ്ത് സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം അവിടുന്ന് ഇവിടുന്നൊക്കെ മിട്ടുവിന് ഒരുപാട് അറ്റാക്ക് വരുന്നുണ്ട്, ഒരുപാട് അറ്റാക്ക് വരുന്നുണ്ട്. അപ്പം മിട്ടു അതിലൊന്നും റെസ്പോണ്ട് ചെയ്യാനൊന്നും പോകുന്നില്ല. അത് മിട്ടുവിൻ്റെ തീരുമാനമാണ്. അപ്പം മിട്ടുവിന് മണിക്കുട്ടിയുടെ ഭാവി നോക്കണമല്ലോ. അപ്പം നിങ്ങൾ അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, മിട്ടു ആരുടെയും ഒരു കാര്യത്തിനുമില്ല, ഒരു ലൈവുകളിലേക്കും ഇല്ല, ഒരു കുത്തിത്തിരിപ്പിനും ഇല്ല. ദയവ് ചെയ്ത് ഈ മിട്ടുവിനെയും മിട്ടുവിൻ്റെ മണിക്കുട്ടിയും ജീവിക്കാൻ അനുവദിക്കണം. നിങ്ങൾക്കറിയാം, പലരും ഞങ്ങളിലേക്ക് വന്ന് ഞങ്ങളിൽ നിന്ന് എല്ലാം അവരെ കൈപ്പറ്റിയിട്ട് ഞങ്ങളെ ഉപേക്ഷിച്ചു പോയവരാണ്. ഇനി അങ്ങനെ ഉണ്ടാവില്ല. മിട്ടു ഒരു പൊട്ടിപ്പെണ്ണായതുകൊണ്ട് പലപ്പോഴും പല അബദ്ധത്തിലും പോയി ചാടിയിട്ടുണ്ട്. ഒരു വളരെ മെച്യൂരിറ്റി കുറവായതുകൊണ്ട് തന്നെ പലോടത്തുനിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രശ്നത്തിന് ഞങ്ങളില്ല, ഓരോ പ്രശ്നത്തിനും ഞങ്ങളില്ല. അഞ്ചാറബദ്ധമൊക്കെ ഏത് പോലീസുകാരനും പറ്റുമല്ലോ. അപ്പൊ ഇനി ഒരു പ്രശ്നത്തിനും ഇല്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഞങ്ങളെ അധ്വാനിച്ച് ജീവിക്കാൻ അനുവദിക്കണം. നിങ്ങൾക്ക് ഇതിലിഷ്ടപ്പെട്ട ഏത് ജെട്ടിയാച്ചാൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മിട്ടുവിന്റെ വാട്സപ്പിലേക്ക് അയക്കുക. Okay, bye.